ആനക്കേരളത്തിലെ ഏറ്റവും പേരെടുത്ത കൂട്ടുകെട്ടുകളിലൊന്നായിരുന്നു തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെയും അവന്റെ സാരഥികളായ നെന്മാറ രാമേട്ടന്റെയും കടുക്കൻ രാജേഷിന്റെയും. അതിൽ കടുക്കൻ രാജേഷ് രാമന്റെ ചട്ടക്കാരന്റെ സ്ഥാനത്ത് നിന്നും മാറിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം അഞ്ചു വർഷങ്ങൾക്ക് മുൻപായിരുന്നു രാമന്റെ ചട്ടക്കാരനായി രാജേഷ് ചുമതലയിലേൽക്കുന്നത്. അന്നു മുതൽ ആ കൂട്ടുകെട്ട് അവസാനിക്കുന്ന കഴിഞ്ഞ ദിവസം വരെ നല്ല രീതിയിൽ തന്നെയായിരുന്നു അത് പോയിട്ടുള്ളതും. രാമനെയും കൊണ്ട് പല പൂരങ്ങൾക്കും ഉത്സവങ്ങൾക്കും പരിപാടികൾക്കും വളരെ ശ്രദ്ധയോടെ തന്നെ കൊണ്ടു നടന്നു. നീരുകാലത്തും അല്ലാത്തപ്പോഴും കൃത്യമായി തന്നെയായിരുന്നു അവന്റെ കാര്യങ്ങൾ രാമേട്ടനും രാജേഷും കൂടെ നോക്കിയിരുന്നതും. ഇന്നാണ് രാജേഷ് രാമനിൽ നിന്നും ഒഴിവായി എന്ന വാർത്ത വന്നത്. ഇനി പുതിയ ഒരു ചട്ടക്കാരൻ രാമന് ആരായിരിക്കുമെന്ന് ഇപ്പോൾ അറിയാറായിട്ടുമില്ല. എന്നാലും രാജേഷ് കൂടെയുണ്ടായിരുന്ന ആ കൂട്ടുകെട്ട് ഇത്രയും നാൾ ഭംഗിയായി തന്നെയായിരുന്നു പോയിരുന്നത്. തൃശൂർ ചെമ്പൂത്ര സ്വദേശിയായ രാജേഷ് ആനപ്പണിയിലേക്ക് വന്നിട്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുകളിലായിരിക്കുന്നു. ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, വൈലാശ്ശേരി അർജുനൻ, ശങ്കരൻകുളങ്ങര കേശവൻ, ചെമ്പൂത്ര ദേവിദാസൻ, ബാസ്റ്റ്യൻ വിനയശങ്കർ, ചാന്നാനിക്കാട് വിജയസുന്ദർ, ചീരോത്ത് രാജീവ് എന്നീ ആനകളടക്കം നിരവധി ആനകളെ രാജേഷ് വഴി നടത്തിയിട്ടുണ്ട്.